ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ കോറി പറഞ്ഞുള്ള സ്ഥലത്തേക്കാണ് പോണത്.
ഹായ് ഗൈസ്, ഒരു ഹായ് പറ. ഹായ്, ഒരു ഹായ് പറ.
ഹലോ.
ഒരു ഹായ് പറ. പറയുന്നില്ല കേട്ടോ ഗൈസ്, സോറി.
അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാ പോണത് ഒരു അടിപൊളി സ്ഥലത്തൊക്കെ പോണത്. എന്താ വെച്ചാൽ കാഴ്ചകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല വൈബ് അടിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളൊക്കെ പാട്ടൊക്കെ വെച്ച് വൈബ് അടിച്ചിട്ട് പോവുകയാണ് ഗായ്സ്. അപ്പം ഞങ്ങളിതാ നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടി, ചില വ്യൂ ആയ സ്ഥലം. അപ്പം അങ്ങനെ ഗായ്സ് എത്താനായിട്ടുണ്ട്. അപ്പം എത്തി ഗായ്സ്, നമ്മൾ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു.
പുള്ളി
അപ്പം നമുക്ക് പോവാം.
ഗൈസ്, ഞങ്ങളെല്ലാം എന്താ പറയാ, മാളത്തിക്കൂടൊക്കെ പോണ്. തലയുള്ളണ്ട.
പിടിക്ക് പിടിക്ക്, പതുക്കെ പതുക്കെ പതുക്കെ.
ഇങ്ങനൊന്നല്ലടാ.
ഇങ്ങനെയൊന്നും അല്ലടാ.
ആ സാധനം റെഡി ഗായ്സ്. രസിച്ചേ ഗായ്സ്, ഞങ്ങളിപ്പോ പോയി.
അപ്പൊ
ഗൈസ്, ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി.
ഗൈസ്, ചളി കണ്ടില്ലേ?
ഗൈസ്, ഇവിടുന്ന് തന്നെ കാണുമ്പോൾ എന്ത് രസാണ്.
കാല് തെറ്റിയാ നമ്മളങ്ങോട്ട് ഇവിടെ തന്നെ കാണുമ്പോ സൂപ്പറായിട്ട്. ഞാൻ അവിടെ പോയ. അപ്പൊ ഗൈസ്,
ഗൈസ് ഗൈസ് ഗൈസ്, ഇവിടെ തന്നെ കാണുമ്പോ ഞങ്ങക്ക്
ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുണ്ട് ഇങ്ങോട്ട്.
ഞങ്ങൾ ഒരു വട്ടം പോയിക്കണ്. ഉം.
അപ്പൊ ഗൈസ് പിന്നെ
ഏ, ഞങ്ങൾ വെള്ളത്തിലിറങ്ങി.
അപ്പൊ
എടി, യഹിയോ വേണ്ട, യഹിയോ ആ പാട്ടൊക്കെ. യെസ് ഗൈസ്, ഇവിടെ വീണാ വല്ലാത്ത വെച്ച് ആ നിക്കണ്. ഗൈസ്, എല്ലാ കല്ലും മുട്ടിലും പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തണേ. ഏ എടി, അവിടെ ഓടി മോന്നതി വേണ്ട.
വരണം വരണം. ഓക്കെ ഗൈസ്, വെള്ളം.
സോറി.
അവിടുന്നാണ് വെള്ളം വരുന്നത്. ഹായ്. ഹായ്. എന്താ വെച്ചാ,
വെള്ളത്തിൽ കളിക്കണോ?
ഇതൊക്കെ എന്റെ കസിൻസ് ആണ്.
അപ്പൊ ഹായ് പറ.
ഹായ്.
മീതു എന്നാണ് പേര്. അപ്പൊ ഇതെന്റെ കസിനാണ് ലഷു, ഇതെന്റെ കസിനാണ് ലുഹ, ഇത് ഇതിന്റെ സിസ്റ്റർ, എന്താണ് ഇതിന്റെ സിസ്റ്ററാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ കോറിക്ക് വന്നിട്ടാണ്. കണ്ട ഗൈസ്?
അത് വേറെ.
ഞാൻ മുങ്ങണേ, ഞാൻ മുങ്ങണേ.
മുങ്ങി രാജാ.
മുങ്ങി കേട്ടാ.
ഞാൻ മുങ്ങോട്ടെ.
മുങ്ങിക്കോ ലക്ഷ്യ, മുങ്ങടി.
ഗൈസ്, ഞാൻ മുങ്ങി.
മുങ്ങ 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 മുങ്ങ.
ലക്ഷ്യ, മുങ്ങ മുങ്ങ.
മുങ്ങണേ.
പക്ഷെ മുടി മുടി വന്നിട്ടാ മീന മിന്നു പോണില്ല, മുങ്ങൂല.
നമ്മൾ പോവാണ് അവിടേക്ക്. നമ്മൾ അവിടെ കൂടെ കിടക്കണം. പക്ഷെ ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾക്ക് കാണുന്നുണ്ട് ആ വെള്ളച്ചാട്ടം വെറുതായിട്ടില്ലേ? അപ്പം ഞാൻ തിരിച്ച് വരുമ്പോൾ കണ്ടോന്നറിയില്ല, ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇതാണ് ഇനിയിപ്പോൾ ആ സ്ഥലത്ത് കൂടെ നമ്മൾ കിടുക്കിലാണ്. റിസ്ക്കുള്ള പണി. നമുക്ക് എടുക്കാം കടത്ത് കഴിഞ്ഞിട്ട്. ആ തന്നെ എല്ലാവരും മേഴത്തൂർ കോറിക്ക് വരണം. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇങ്ങനത്തെ ആ പക്ഷെ ഇങ്ങനത്തെ കളി കിട്ടും എന്ന് വിചാരിച്ചു.
വയനാടൻ വൈബ്.
ഗായ്സ്, ഇത് കയ്യുണ്ട് ഗായ്സ്.
വെള്ളം നനഞ്ഞിട്ട്
കാല് പോലെ ആയിട്ടുണ്ട്. അടി അടിയായിട്ടുണ്ട്, ഇവിടെ ആയിട്ടുണ്ട്.
കായ ഇട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വ്യൂ കാണിച്ചു. അവിടെ. ഇതാ വണ്ടി. ഇപ്പം നമ്മൾ കേറാം ഗായ്സ്.
എന്താ ചാച്ച? എന്താ ചാച്ച?
നമ്മളെല്ലാവരും നനഞ്ഞു കുളിച്ചിട്ടാണ് നിൽക്കണല്ലേ? നമുക്ക് എല്ലാവർക്കും കയറാം.
ചാച്ച, ഞാനും വേണ്ടല്ല അവിടെ.
ഇവരുണ്ടല്ലേ?
കോരിക്കോ കോരിക്കോളി.
നമുക്ക് കയറാം ഗായ്സ്.
പയ്യെ കോരിക്കോ.
ഫസിനെ, നീങ്ങ നീങ്ങ, ഹായ് പറ.
ചാച്ച, അത് കൂടെ പോരെ.